പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കഥയിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിനക്ക് സാരി ആവശ്യമാണെങ്കിൽ നീ ചോദിച്ച് വാങ്ങണം, അല്ലാതെ അവർ അറിഞ്ഞൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴവൾ സച്ചി രേവതി പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അല്ല, ആവശ്യം വേണം, നീ ചോദിച്ച് തന്നെ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതി സച്ചിയോട് thanks പറയുന്നു. Thanks പറഞ്ഞപ്പം ചോദിച്ച് എന്തിനാണോ അത്, എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടിയോ? എനിക്ക് നിനക്ക് വേണ്ടിയല്ല സംസാരിച്ചത്, സുധി എനിക്ക് പൈസ തരണം, അതിന് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്, അല്ലാതെ നിനക്ക് വേണ്ടിയല്ല സംസാരിച്ചത്. ഈ സമയത്ത് രേവതി ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. സുധി ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അടുത്ത് പോകുന്നുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോയപ്പോൾ അവിടെ മീര ഉണ്ടായിരുന്നു. മീര പറയുന്നുണ്ട്, സുധി വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും മീര ശ്രുതിയും സുധിയും തമ്മിൽ ടേബിളിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ടേബിളിൻ്റെ അടുത്ത് ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയാണെങ്കിൽ കമ്പ്യൂ ഇത് ജോബ് നോക്കി ഇരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഒന്ന് സേവ് സ്റ്റാഫായിട്ടാണ്. അപ്പോഴ് എനിക്കതിനൊന്നും പറ്റില്ല, ഞാൻ മൂന്ന് ഡിഗ്രി എടുത്തതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ അത് വേണ്ട, നമുക്ക് വേറൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അത് ടെലിഫോൺ കോൾ മാത്രം അറ്റൻഡ് ചെയ്യുന്ന ഇതാണ്, അതിനും എനിക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ മീര കണ്ടു, മീര മനസ്സിലാക്കുന്നുണ്ട് ഇത് സുധിക്ക് ജോലിക്കൊന്നും പോകാനുള്ള താല്പര്യം ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സുധി തന്നെ പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് ജോലിയൊന്നും നോക്കേണ്ട കാര്യമില്ല, എന്തായാലും കല്യാണം ഇനിയിപ്പോൾ അടുത്തായില്ലേ, നമുക്ക് ഉടനെ തന്നെ കല്യാണം കഴിഞ്ഞ് ഹണിമൂണെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജോലി അന്വേഷിക്കാൻ, അതിന് മുമ്പ് പോയാൽ ലീവ് എടുക്കേണ്ടി വരും, അത് ഇതായിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രേവതി അടുക്കളയിൽ വന്നിട്ട് കഞ്ഞി വെക്കാനുള്ള ഇത് നോക്കുകയാണ്. അപ്പോഴത്തേക്കും കഞ്ഞി വയ്ക്കാൻ വേണ്ടി അരി എടുക്കുകയാണ്. അരി എടുക്കുമ്പോൾ അരി അതിൽ കുറവായിരുന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര വന്ന്, ഡി നീ എന്താണ് കാണിക്കുന്നത് എന്ന് ചോദിച്ചും കൊണ്ട് വഴക്ക് പറയുന്നു. അത് അമ്മ കഞ്ഞി വെക്കാൻ വേണ്ടിയാണ്, ചോറ് വെക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നീ ഇതിൽ തൊടാൻ പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ ഇത് അന്നം വാഴുന്ന സ്ഥലമാണ്, നീ വന്ന് കയറിയതിന് ശേഷമാണ് ഇവിടെയുള്ള നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടായത്, സച്ചി ജയിലിലായത്, സച്ചി അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ രണ്ട് ലക്ഷം രൂപ എനിക്ക് ഒരു രൂപ പോലും അതിൽ നിന്ന് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ നമ്മുടെ രേവതിയെ ഒരുപാട് കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. നീ ഒരാൾ ദാരിദ്ര്യം പിടിച്ച് നീ വന്ന് കയറിയതിന് ശേഷമാണ് ഇവിടെ ദാരിദ്ര്യം ഉണ്ടായത്, അങ്ങനെയാണ് അങ്ങനെ അങ്ങനെ ഒത്തിരി കുറ്റങ്ങൾ രേവതി ചോദിക്കുന്നു. അമ്മേ ഞാൻ എന്ത് തെറ്റാണ് അമ്മയോട് ചെയ്തത്, തെറ്റോ? അപ്പോഴത്തേക്ക് ഇത് കേട്ടും കൊണ്ട് രവീന്ദ്രൻ വരുന്നു. രവീന്ദ്രൻ പറയുന്നുണ്ട്, മേലാൽ ഇനി നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ അതിനുള്ള ഇത് ഞാൻ ഇപ്പം പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. രേവതി എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. രേവതി ഇവിടെ നമ്മൾ നാട്ടിൽ അച്ഛമ്മയുടെ അടുത്ത് പോയി അച്ഛ അമ്മയുടെ അടുത്ത് പോയപ്പോൾ ഇവിടെ നമ്മൾ കഞ്ഞി അരിയൊന്നും വേവിച്ചിട്ടില്ലായിരുന്നല്ലോ. അരിപ്പാത്രത്തിൽ അരി തീർന്നത് നമ്മുടെ കുറ്റമാണ്, അല്ലാതെ രേവതിയുടെ കുറ്റമൊന്നുമല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. പക്ഷേ ഇതൊന്നും ചന്ദ്ര കേൾക്കുന്നില്ല. ചന്ദ്രയ്ക്ക് ചന്ദ്രയുടെ ഭാവം മാത്രം ശരിയായിരിക്കണം. ഇത് കേട്ട് വിഷമിച്ച് രേവതിയാണെങ്കിലും വീണ്ടും ചെന്ന് കഞ്ഞി വയ്ക്കാൻ വേണ്ടി എടുക്കുകയാണ്. എടുക്കാൻ വേണ്ടി പോകുമ്പോഴേ അമ്മയെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ടെടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ റൂമിലോട്ട് പോകുമ്പോഴേക്കും ചന്ദ്ര അവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും തിരിച്ച് വന്ന് ഇനി ഉണർത്തേണ്ട ആവശ്യമില്ല, തിരിച്ച് വന്ന് നമുക്കിത് എടുക്കാമെന്നുള്ള രീതിക്ക് കഞ്ഞി വയ്ക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് പിന്നെയും പിടിച്ച് തള്ളുന്നുണ്ട്. നിങ്ങളുടെ ഇതിൽ തുടരുതെന്നല്ലേ പറഞ്ഞതെന്നും ഞാൻ വെച്ചോളാം, നീ വെക്കേണ്ട കാര്യമൊന്നുമില്ല. രേവതിക്ക് അതിയായ വിഷമം വന്ന് രേവതി കണ്ണീരോടെ അങ്ങ് മുകളിലോട്ട് പോയായിരുന്നു. മുകളിലോട്ട് പോയപ്പോഴാണ് രവീന്ദ്രൻ വന്ന് പറയുന്നുണ്ട്, മേലിൽ ഇനി അവളെ ഇങ്ങനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ പറയുന്നില്ല ബാക്കി കാര്യമെന്ന് പറയുന്നു. നിങ്ങളൊരാൾ നിമിത്തമാണ് ഇവളെ ഇവിടെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ നടക്കുമായിരുന്നു. സുധീർ അമ്പതിനായിരം രൂപ പോയി, പിന്നെയെന്ന് പറയുന്നത് ജയിലിലായി. ഇതെല്ലാം ഇവൾ വന്നതുകൊണ്ടാണ് ഇങ്ങനെ. രേവതിയാണെങ്കിൽ വിഷമത്തോടെ അച്ഛമ്മയെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, അച്ഛമ്മ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എനിക്കിനി ഇവിടെ പറ്റില്ല, എന്നെ അമ്മ ഒത്തിരി വഴക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നുണ്ട്, മോൾ വിഷമിക്കണ്ട, മോ ഞാനിവിടെ വന്നതിന് ശേഷം ദരിദ്രമാണ് എന്നമ്മ രാശിയില്ലാത്തവളാണെന്നൊക്കെ കുറ്റം പറയുന്നുണ്ട്. അത് മോൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, മോൾ അവളെ പേടിച്ച് ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യവുമില്ല, ഞാൻ നാളെ അങ്ങോട്ട് ഞാൻ അവൾക്ക് നല്ല പണി കൊടുക്കുന്നുണ്ട്, മോൾ ഒരു കാരണവശാലും മോൾ വിഷമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ പറയുന്നുണ്ട്. അച്ചമ്മ പറയുന്നുണ്ട്, അച്ചമ്മയുടെ അടുത്ത് വരുമ്പോൾ അച്ചമ്മ പറയുന്നു, അച്ചമ്മ ഞാൻ ഞാൻ മഹാലക്ഷ്മിയാണെന്ന്, ഇവിടുത്തെ അമ്മ പറയുന്നു ഞാൻ ദരിദ്രവാസിയാണെന്നും, മോൾ അതിലൊന്നും വിഷമം കൊള്ളണ്ട എന്ന് പറയുന്നുണ്ട് അച്ചമ്മ. അങ്ങനെ അച്ചമ്മ നാളെ രാവിലെ അവിടെ എത്തുന്നതാണ്, മോൻ്റെ കല്യാണത്തിന്, അതായത് സുധിയുടെ കല്യാണത്തിന് അവിടെ എത്തുന്നതാണ്, ഞാനതിനുള്ള പണിയെല്ലാം അവൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ നമ്മുടെ രേവതിക്ക് താങ്ങും തണലുമായി സച്ചിയുണ്ട്. അതാണ് ഇതിൽ പറയുന്ന പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം.